ചാനൽ ചർച്ചയ്ക്കിടെ ഡി വൈ എഫ് ഐ അക്രമം. യൂത്ത് കോൺഗ്രസ് തലശ്ശേരി നിയോജക മണ്ഡലം സെക്രട്ടറി വി വി ഷുഹൈബിന് പരിക്ക്. ഇയാളെ ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇടത് ഷോൾഡറിനും ദേഹത്തും മർദ്ദനമേറ്റിട്ടുണ്ട്. ഇടിക്കട്ട കൊണ്ടും കയ്യിൽ കരുതിയ വടികൊണ്ടുമാണത്രേ ഒരു സംഘം ആക്രമണം അഴിച്ചുവിട്ടത്. മാതൃഭൂമി ചാനൽ സംഘടിപ്പിച്ച നമ്മുടെ ചിഹ്നം ചർച്ചയ്ക്കിടയിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോകാൻ അനുവദിക്കില്ലെന്ന് ഡിവൈഎഫ്ഐക്കാർ പറയുകയും ചർച്ച അലങ്കോലപ്പെടുത്തുകയുമായിരുന്നുവെന്ന് യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് എൻ അഷ്റഫ് പറഞ്ഞു.
വൈകുന്നേരം നമ്മളെ തലശ്ശേരി പുതിയ ബസ് സ്റ്റാൻഡിൽ മാതൃഭൂമി ചാനലിൻ്റെ നമ്മുടെ ചിഹ്നം എന്ന് പറയുന്ന ചർച്ച ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് പങ്കെടുക്കാൻ നമ്മളെ യു ഡി എഫിനെ പ്രതിനിധീകരിച്ച് വന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ, പി കെ സനോജ്, അങ്ങനെ ഹരിദാസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ സംസാരിക്കുമ്പോൾ തന്നെ സംഘടിച്ചെത്തിയ ഡി എഫ് ഐക്കാർ അവിടെ പ്രശ്നം ഉണ്ടാക്കാൻ ശ്രമിക്കുകയും ആ സമയത്ത് ഷുഹൈബായിട്ട് ചെറിയ അസ്വാരസ്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് B J P C P M അത് വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയും ആ ചർച്ച ഒഴിവാക്കുകയും ചെയ്തു. അതിനുശേഷം നമ്മൾ സംഘർഷമൊക്കെ മാറ്റി രാഹുൽ മാങ്കൂട്ടത്തിനെ സുരക്ഷിതമായി അവരെ വണ്ടിയിൽ എത്തിച്ച് ശേഷം ഇവൻ്റെ വണ്ടി എടുക്കാൻ വേണ്ടി അവിടെ തിരിച്ചു പോയപ്പോൾ നീ ആരടാ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഗൺമാനോന്ന് ചോദിച്ചിട്ടാണ് ഇവനെ കൂട്ടം കൂടി ഒരു സംഘം ഡി എഫ് ഐക്കാർ ആക്രമിച്ചത്. അപ്പോൾ അത് നന്നായി പരിക്കേറ്റ് കൊണ്ട് ഷോൾഡറിന് ബുദ്ധിമുട്ടുണ്ട്, വാരിയലിനൂടെ അടി കിട്ടി, അങ്ങനെയൊക്കെയുള്ള വലിയ പരിക്കുകളുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് സ്കാനിങ്ങും എക്സ്റേ ഒക്കെ എടുത്തു, ഇവിടെ അഡ്മിറ്റ് ചെയ്തിട്ടാണുള്ളത്.